ഭാര്യയെ മറ്റൊരു കണ്ണിലൂടെ അർത്ഥം വെക്കുന്നത് തൻ്റെ എളാപ്പ മൂത്താപ്പമാരുടെ മക്കളാണെന്ന് തിരിച്ചറിയേണ്ടി വരുന്ന ആ ഭർത്താവിൻ്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കും. കുടുംബത്തിലെ ഒരു കലഹത്തെക്കുറിച്ച് ചിന്തിച്ച് അവരോടൊന്ന് ചോദിക്കാൻ പോലും മനസ്സനുവദിക്കാതെ നിൽക്കേണ്ടി വരുന്ന ആ അവസ്ഥ എത്ര ഭയാനകമാണ്. ഭാര്യ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ അവർ ചെയ്ത പ്രവൃത്തികളെല്ലാം മാഞ്ഞു പോവും. ഒടുവിൽ അവൾ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയവളായി മാറും എന്ന് കരുതി വീടിൻ്റെ അടുക്കളയിലും ആളൊഴിഞ്ഞ മുറികളിലും ഇത്തരം പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഭാര്യമാര് ഇന്ന് പല കുടുംബത്തിലും കാണും. അവരോട് എനിക്ക് പറയാനുള്ളത്, കുടുംബകലഹത്തെക്കുറിച്ചോർത്ത് നീയും സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചോർത്ത് നിന്റെ ഭർത്താവും മിണ്ടാതിരിക്കുന്നിടത്തോളം കാലം അവരുടെ ആ പീഡനത്തെ ആസ്വദിക്കുന്ന ഒരു വ്യക്തിയായി മാറും നിന്റെ ഭാര്യ അവർക്കുള്ളിൽ. ഇത്തരം സന്ദർഭങ്ങളിൽ നിന്റെ കൂടപ്പിറപ്പിനേക്കാളും നീ മര്യാദ കൽപ്പിക്കേണ്ടത് നിന്റെ ഭാര്യക്കാണ്, അവളുടെ മാനത്തിനാണ്.
தடுக்கும் அசுர அலைகள் நூறே, தடுப்பை உடைக்கும் நாயகன் எதிரே.